പൈതൃക സംഗമമെന്ന് കേട്ടപ്പോൾ വികടന്മാർ വിറളി പിടിക്കുന്നു, വെല്ലുവിളിക്കുന്നു, എന്നുവേണ്ട മുട്ടിലൂടെ മുള്ളുകയും ചെയ്യുന്നു. ഭയന്നോ മക്കളെ? 1665 മാത്രം ആദ്യമായി ഇവിടെ വന്ന അന്ത്യോക്കിന്റെ പിറകെ പോയ മേൽവിലാസമില്ലാത്തവരല്ലേ വികടന്മാർ? വീണ്ടും 58-ൽ മേൽവിലാസം മാറ്റി, 72-ൽ വീണ്ടും മാറ്റി, 97-ൽ കോടതിയിൽ സത്യവാങ്മൂലത്തിലൂടെ വീണ്ടും മാറ്റി, 2002-ൽ പിന്നെ മാറ്റി. മൊത്തത്തിൽ ഉടായിപ്പ്. ഇങ്ങനെയാണെങ്കിൽ DNA നടത്തേണ്ടി വരും. പടക്കഴുതകളെ, ഈ അന്ത്യോക്യൻ പാത്രിയാർക്കീസ് ആരാണെന്ന് ഇതുവരെ അറിയില്ലേ? ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയിലെ ഒരംഗവും മലങ്കര സഭയുടെ സഹോദരി സഭയുമായ സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ. ശരിയല്ലേ? തന്റെ പദവിക്കും സ്ഥാനത്തിനും അനുയോജ്യമായ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അതിനനുസരിച്ച് ആദരവും ബഹുമാനവും ലഭിക്കും. പണക്കിഴി കൊടുത്താൽ അത്യാർത്ഥിക്കാർ ഓടിവരും, പറയും പോലെ ചെയ്യും. അതാണ് പാത്രിയാർക്കീസുമാരുടെ പാരമ്പര്യം. പിന്നെ വികടന്മാർ പറഞ്ഞല്ലോ മലങ്കര നസ്രാണികൾ എന്തൊക്കെയോ ഉപേക്ഷിക്കണമെന്ന്, വെല്ലുവിളിച്ചല്ലോ. പാത്രിയാർക്കീസ് ബാവയെ ഒന്നാം തുബ്ദേനിൽ നിന്ന് മാറ്റണമെന്നും 934 ഭരണഘടനയിലെ ഒന്നാം ക്ലോസിൽ നിന്ന് മാറ്റണമെന്നും സുറിയാനി സഭയുടെ ആരാധന മുഴുവനായും മാറ്റണമെന്നും സുറിയാനിക്കാരുടെ വേഷഭൂഷാദികൾ മുഴുവനും ഉപേക്ഷിക്കണമെന്നുമാണ് പടക്കഴുതകൾ വെല്ലുവിളിക്കുന്നത്. ഇതൊക്കെ വികടന്മാർക്ക് സ്ത്രീധനം കിട്ടിയതാണോ? ആണെങ്കിൽ തെളിയിക്ക്. വെല്ലുവിളിയായി ഏറ്റെടുത്ത് തെളിയിക്ക് പടക്കഴുതകളെ. പട്ടത്തം കൊടുത്താൽ അതുമൂലം ആ ദേശം മുഴുവൻ അവന്റെ അടിമയാകുമെന്ന് ആര് പറഞ്ഞു? വിവാഹം നടത്തുന്ന പുരോഹിതന്റെ ചുമതല ആ കൂദാശ കഴിയുന്നതിനോടെ തീർന്നു. അല്ലാതെ മണിയറയിൽ കയറാൻ ചെന്നാൽ വിവരമറിയും. ഇതിന്റെയൊക്കെ അവകാശം പറയാൻ വികടന്മാർക്ക് എന്ത് അവകാശം? അതുകൊണ്ട് ഒന്നേ പറയുവാനുള്ളൂ, മരമറിഞ്ഞ് കൊടിയിടണം.